ഇന്നും റെക്കോർഡ് കുതിപ്പ്. കേരളത്തിൽ സ്വർണവില എഴുപത്തിയഞ്ചായിരത്തിന് അരികിൽ. ഇസ്രായേൽ- ഇറാൻ സംഘർഷം പൊന്നിന് കരുത്ത്. ആഗോള പ്രതിസന്ധികൾ രൂക്ഷമാവുന്നതോടെ കേരളത്തിൽ സ്വർണവില ശക്തിയാർജിക്കുന്നു. തുടർച്ചയായ നാലാം ദിവസമായ ഇന്നും സ്വർണം റോക്കറ്റ് വേഗത്തിൽ കുതിക്കുന്നു. ഇതോടെ വീണ്ടും റെക്കോർഡ് ഉയരത്തിൽ സ്വർണവില എത്തിയിരിക്കുന്നു. സ്വർണ്ണ നിക്ഷേപകർക്ക് ഉയർന്ന നേട്ടവും ഇതിലൂടെ ഉറപ്പാക്കാം. ഇസ്രായേൽ- ഇറാൻ സംഘർഷം കൂടുതൽ ആക്രമണ സ്വഭാവത്തിലേക്ക് തന്നെ പോകുന്നതാണ് സ്വർണ്ണവിലക്ക് കരുത്തായത്. ഇനി പൊന്നിൻ വില കൈവിട്ടു പോയേക്കാം. ഇന്ന് പവന് ഇരുന്നൂറ് രൂപ ഉയർന്നു. ആഭരണപ്രേമികളെ നിരാശയിലാക്കി ഇന്നും സ്വർണ്ണവില കുതിച്ചതോടെ ആഭരണം വാങ്ങുന്ന വിലയും റെക്കോർഡിലേക്ക് എത്തി. ഓരോ തവണയും വിലയിലെ കുതിപ്പ് സാധാരണക്കാരെ തളർത്തുന്നു. ഇരു രാജ്യങ്ങളും പ്രശ്നങ്ങൾ അവസാനിച്ചില്ലെങ്കിൽ സ്വർണ്ണവില ഇടവേളയില്ലാതെ കുതിക്കുമെന്നതിൽ സംശയമില്ല. ഇന്നത്തെ സ്വർണ്ണവില: ഇന്ന് ഒരു ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ ഉയർന്ന് ഒമ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയായി. പവന് ഇരുന്നൂറ് രൂപ ഉയർന്ന് എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയായി. ഇന്നത്തെ വിലപ്രകാരം പത്ത് ഗ്രാം സ്വർണം വാങ്ങാൻ തൊണ്ണൂറ്റി മൂവായിരത്തി ഇരുന്നൂറ് രൂപയാവുന്നു. ഇരുപത്തിനാല് കാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാമിന് പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയെട്ട് രൂപയും പവന് എൺപത്തൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപയുമാവുന്നു. പതിനെട്ട് കാരറ്റിന് ഒരു ഗ്രാമിന് ഏഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയാറ് രൂപയും പവന് അറുപത്തൊന്നായിരത്തി എട്ട് രൂപയുമാണ്. ഇന്ന് രാജ്യാന്തര സ്വർണ്ണവില റെക്കോർഡ് വിലയിലേക്ക് കുതിക്കുകയാണ്. ഈ കുതിപ്പ് തുടർന്നാൽ മൂവായിരത്തി അഞ്ഞൂറ് ഡോളർ എന്ന ലെവലും ഭേദിക്കും. അത് കേരളത്തിലും ഒരുപോലെ പ്രതിഫലിക്കുകയും ചെയ്യും. ഇന്ന് രാജ്യാന്തര സ്പോട്ട് സ്വർണ്ണവില ഔൺസിന് മൂവായിരത്തി നാനൂറ്റി മുപ്പത്തിമൂന്ന് ദശാംശം നാല് ഏഴ് ഡോളറിലെത്തി. ചരിത്രത്തിലെ വമ്പൻ വിലക്കയറ്റത്തിലേക്ക്. ഇസ്രയേൽ- ഇറാൻ സംഘർഷം തന്നെയാണ് നിലവിൽ സ്വർണ്ണവില വർദ്ധിക്കാൻ കാരണം. നിലവിലെ സാഹചര്യത്തേക്കാൾ കൂടുതൽ സംഘർഷം രൂക്ഷമായാൽ സ്വർണത്തിന്റെ കുതിപ്പിന്റെ വേഗത വർദ്ധിക്കും. മറുവശത്ത് അമേരിക്കയുടെ പണപ്പെരുപ്പം കുറഞ്ഞതനുസരിച്ച് യു എസ് കേന്ദ്രബാങ്കായ ഫെഡറൽ റിസർവ് വരാനിരിക്കുന്ന എം പി സി യോഗത്തിൽ റിപ്പോ നിരക്ക് കുറച്ചാൽ സ്വർണ്ണവില വീണ്ടും ശക്തിയാർജിക്കും. ഇതോടെ രാജ്യാന്തര വിപണിയിലും കേരളത്തിലും സ്വർണ്ണവില ആകാശം കീഴടക്കും. ഇറാനെതിരെ യു എസ് പ്രസിഡന്റും ശബ്ദമുയർത്തുന്നു. ഒരുപക്ഷെ വീണ്ടും ആക്രമണങ്ങൾ സംഭവിച്ചേക്കാം. ഇതെല്ലാം സ്വർണ്ണവിലക്ക് കരുത്തേകും. എന്നാൽ യുദ്ധം അവസാനിക്കുകയും യു എസ് അടിസ്ഥാന പലിശ നിരക്ക് കുറക്കാതിരിക്കുകയും നിക്ഷേപകർ വ്യാപകമായി സ്വർണത്തിൽ നിന്ന് ലാഭം എടുക്കുകയും ചെയ്താൽ സ്വർണ്ണവില ഇടിയും. ഇന്ന് സ്വർണ്ണാഭരണം വാങ്ങാൻ ഒരു പവൻ എത്ര വേണം? കേരള ചരിത്രത്തിലെ എക്കാലത്തെയും ഉയർന്ന നിരക്കായ എഴുപത്തിയഞ്ചായിരം രൂപയിലേക്കാണ് സ്വർണ്ണവില അടുക്കുന്നത്. ഇന്നത്തെ വിലക്കൊപ്പം അഞ്ച് ശതമാനം പണിക്കൂലി, മൂന്ന് ശതമാനം G S T, hallmark charge, അമ്പത്തിമൂന്ന് രൂപ പത്ത് പൈസ എന്നിവ ഈടാക്കിയാൽ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഏകദേശം എൺപതിനായിരത്തി അറുന്നൂറ്റി എൺപത്തിയൊമ്പത് രൂപ വേണം. ഒരു ഗ്രാം ആഭരണത്തിന് ഏകദേശം പതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയും കൊടുക്കേണ്ടിവരും. അഞ്ച് മുതൽ മുപ്പത്തിയഞ്ച് ശതമാനം വരെയാണ് പണിക്കൂലി കണക്കാക്കുന്നത്. മുപ്പത്തിയഞ്ച് ശതമാനം വരെ പണിക്കൂലി ആഭരണ വിലയും ഗണ്യമായി കുതിക്കും. നിക്ഷേപത്തിൽ നിന്നും ലാഭം പിൻവലിക്കുമോ? നിലവിൽ ആഗോള പ്രതിസന്ധിയുള്ളതിനാൽ സ്വർണ്ണവില കുതിക്കുന്നു. എന്നാൽ ഈ സമയത്ത് നിക്ഷേപകർ വ്യാപകമായി സ്വർണത്തിൽ നിന്നും ലാഭമെടുക്കാൻ തുടങ്ങുമോ? സത്യത്തിൽ ഒരു പരിധിയിൽ കൂടുതൽ ലാഭമെടുത്താൽ സ്വർണത്തിന്റെ ഡിമാൻഡിന് കോട്ടം സംഭവിക്കുകയും വില ഇടിയാനും സാധ്യതയുണ്ട്.